മലപ്പുറത്ത് കലാശക്കൊട്ടിനും കോൺഗ്രസ് കൊടിക്ക് വിലക്ക്. കലാശക്കൊട്ടിനും കേന്ദ്രീകരിച്ച കുന്നുമ്മൽ റൗണ്ടിലേക്ക് കോൺഗ്രസ് കൊടി കൊണ്ടുവരാൻ ലീഗ് പ്രവർത്തകർ അനുവദിച്ചില്ല. കലാശപ്പോരിനിടെ ഇരു മുന്നണികളുടെയും പ്രവർത്തകർ നേർക്കുനേർ എത്തിയപ്പോൾ സംഘർഷാവസ്ഥയുമുണ്ടായി. 27-ന് വൈകുന്നേരം വരെ മലപ്പുറത്ത് നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചു.
വയനാട്ടിൽ മുസ്ലിം ലീഗിന്റെ കൊടിക്ക് കിട്ടിയ വിവേചനത്തിന് മലപ്പുറത്ത് പകരം വീട്ടി. കലാശക്കൊട്ടിന് കോൺഗ്രസിന്റെ ഒരു കൊടി പോലും ഉയർത്താൻ അനുവദിച്ചില്ല. MSF, STU, മുസ്ലിം ലീഗ് കൊടികൾ മാത്രമാണ് കലാശക്കൊട്ടിന് ഉയർത്തിയത്. മലപ്പുറം കുന്നുമ്മൽ റൗണ്ടിൽ മഞ്ചേരി റൂട്ടിൽ LDFും പെരിന്തൽമണ്ണ റൂട്ടിൽ UDFും കോഴിക്കോട് റൂട്ടിൽ NDA മുന്നണിക്കുമാണ് കലാശക്കൊട്ടിന് സ്ഥലം തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആവേശം അലതല്ലിയപ്പോൾ പ്രവർത്തകർ നേർക്കുനേരെത്തി. ഇത് സംഘർഷാവസ്ഥയുണ്ടാക്കി. ഇതിനിടെ ദേശീയ ഫുട്ബോൾ താരം മഷ്ഹൂർ ഷെരീഫ് റൗണ്ടിന് മുകളിൽ LDF പതാകയുമായി കയറി. പോലീസ് ബലം പ്രയോഗിച്ചാണ് പ്രവർത്തകരെ നീക്കിയത്. Kairali News, Malappuram.